നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ ഗുഡ് മോർണിംഗ് ആട്ടോ. രാവിലെ ഏഴര ആയതേ ഉള്ളൂ.
നമ്മളാണെന്നുണ്ടെങ്കിൽ നേരെ എങ്ങോട്ടാ പോണേ?
നമ്മൾ ഇന്ന് ഫ്ലോമിലെ മറ്റേ സീനിക് റെയിൽവേ ഉണ്ടല്ലോ, സംഭവം എടുക്കാൻ പോവുകയാണ്. എയ്റ്റ് തേർട്ടിക്ക് ഫസ്റ്റ് ട്രെയിൻ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
രാവിലെ തണുപ്പുള്ളതുകൊണ്ട് ഒരു മടിയാണ് പിള്ളേർക്ക് നടക്കാനൊക്കെ.
സണ്ണ് വരും പോകും, വരും പോകും.
സണ്ണ് വരും പോകും. അപ്പോൾ രാവിലെ തന്നെ പോയാലാണ് ഇന്ന് ഇതൊന്നും വലിയ കുഴപ്പമില്ലാത്ത വെതറാണ്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ പോകുന്നത്. ഇത്രയും ദിവസത്തിനിടയ്ക്ക് ആദ്യമായിട്ടല്ല ഇത്രയും രാവിലെ എണീക്കുന്നത്.
ഒരിക്കലും കിളീനെ തൊടാൻ പറ്റില്ല.
ഒരു ചാൻസ് കിട്ടിയിട്ടില്ല അല്ലെ കിളീനെ തൊടാൻ. നമുക്കൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കണം ജോണിക്കുട്ടിക്ക് കിളീനെ തൊടാനൊരു ചാൻസ്. ഗേൾസ് അവരുടെ ലോകത്ത് ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് വരുന്നുണ്ട്. ജോണിക്കുട്ടിയായിരുന്നു ബോറടി. പക്ഷെ മമ്മയുടെ കൂട്ടത്തിൽ ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? കിളികളെയൊക്കെ കണ്ടും കേട്ടും നമ്മൾ പോരുമല്ലേ? ക്ലോസ് ചെയ്യാം.
ഇന്നലെ ഷിപ്പ് കിടന്ന സ്ഥലമാണ്
മാൾ ഓഫ് നോർവേ ഒക്കെ ഉണ്ട് അവിടെ.
മാൾ ഓഫ് നോർവേ. നമ്മൾ നേരെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. ടിക്കറ്റ് എടുക്കണം. സീനിക് റോഡിലൂടെയുള്ള യാത്രയാണ് ഇന്ന്. അങ്ങനെ ഇതാണ് ഫ്ലോം റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ആദ്യമേ പോയി ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഫ്ലോമിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഫെറിയിൽ വേണമെങ്കിൽ നമുക്ക് മൊത്തം കാണാനൊക്കെ പറ്റും.
വേൾഡിലെ one of the most beautiful railway journey എന്നാണ് പറയുന്നത്.
beautiful. നമ്മൾ എന്നാ ഇതിനു മുമ്പ് പോയത് രണ്ടായിരത്തി ആറ് വർഷം പോയിരുന്നു അല്ലേ? ആറാണോ അഞ്ചാണോ? അഞ്ച് വർഷം ജോണിക്കുട്ടിക്ക് ആറ് മാസം പ്രായമുള്ളപ്പോഴാണ് പോയത്.
അതേലും പണിയല്ല എൻ്റെ കൈ
ഇവിടുത്തെ സാധനങ്ങളുടെ വില ഭയങ്കരമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനഫ് വിൻ്റർ ക്ലോത്ത്സ് എടുത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല ഇത്തവണ വിൻ്ററിൽ പണി കിട്ടി.
ചാൻസ്
ജാക്കറ്റ് എടുക്കാത്തതുകൊണ്ട് ചിക്കൻ ജാക്കറ്റ് വാങ്ങുന്നുണ്ടോ?
ഭയങ്കര തണുപ്പല്ലേ?
ഭയങ്കര തണുപ്പായതുകൊണ്ട്
ഇത് പാകമാണ്. എനിക്ക് മീഡിയം വേണമായിരിക്കും. ഇത്
മീഡിയം എടുത്തോ,
പാകല്ലോ, ടൈറ്റ് അല്ലേ?
ടൈറ്റാ. ഇവിടെ നിന്നാണ് നമ്മൾ ഫെറിക്കും ഫെറിക്കും അതുപോലെ ക്രൂയിസ്, പിന്നെ ട്രെയിൻ, ബസ്സിനെല്ലാം ടിക്കറ്റ് എടുക്കുന്നത് ഇവിടെ നിന്നാണ്. രാവിലെ നമ്മൾ കാര്യം പറഞ്ഞ സമയത്ത് നേരത്തെ വന്നു, പക്ഷേ ക്യൂ നിന്നില്ല.
ഏറ്റവും ആദ്യം സ്റ്റേഷനിൽ വന്നത് നമ്മളായിരുന്നു.
നോക്കിയേ,
നോക്കിയാ ക്യൂവിന്റെ ലെങ്ത് നോക്കി നമ്മൾ പുറകിലായി.
അതായത് നമുക്ക് അഞ്ച് പേർക്കും കൂടി ഓൾമോസ്റ്റ് മുന്നൂറ് യൂറോസായി. കുറച്ച് എക്സ്പെൻസീവാണ് സീനിക് റോഡിലുള്ള യാത്ര, പക്ഷേ ഇത് ഒരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ ട്രെയിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
അന്നേരം എന്തോ
കേറുമല്ലേ?
ആ വിൻഡോ സൈഡിലിരിക്കണം അല്ലേ?
എന്തോ
വിൻഡോ സൈഡിൽ ഇരുന്നാലാണ്
അതിപ്പോ ട്രെയിൻ അങ്ങോട്ടാ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ ഇത് നമ്മൾ ബാക്കിലോട്ട് കണ്ടു പോകുന്ന പോലെ ഈ സൈഡിലാണ് ഇരിക്കണ്ടേ. അപ്പൊ മാളൂന് വിൻഡോ സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞോണ്ട്
നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്.
റബ്ബർ രണ്ട് മരം.
ഒരെണ്ണം എടുക്കും.
ആ കാണുന്ന വാട്ടർഫാൾസ് നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിൽ നിന്നാണ് വെള്ളം വീണുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്.
എങ്ങനെയുണ്ട് ചെക്ക് ചെയ്ത് പുറത്തത് കണ്ടിട്ട്?
ബ്യൂട്ടിഫുൾ.
രണ്ട് സൈഡ് രണ്ട് സൈഡിൽ നിന്നും വ്യൂ ഉണ്ട്.
ബ്യൂട്ടിഫുൾ ആണ്.
ചക്കിയുടെ സൈഡിൽ വരുമ്പോഴേക്കും വാവ് എന്ന് വലിയൊരു വാവ് കേൾക്കും. അപ്പോഴേക്കാണ് നമ്മൾ കാണുന്നത്, ഓ അവിടെ എന്തുണ്ട്.
അവർ രണ്ടുപേരും ആ സൈഡിൽ, കാരണം വെച്ചാൽ രണ്ട് സൈഡിൽ നമുക്ക് മാറി മാറി പോയി വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ടാണ് രണ്ട് സൈഡിൽ നിൽക്കുന്നത്.
രണ്ട് സൈഡും ബുക്ക് ചെയ്ത് പിടിച്ചു. നയൻറ്റീൻ ട്വന്റി ത്രീയിലാണ് ഈ റെയിൽവേ ഇവര് ഫ്ലോമിന്ന് ബെർഗനിലോട്ട് പണിതത്. നയൻറ്റീൻ ഫോർട്ടി സംതിങ്ങിലാണ് ഇവർക്ക് ഇലക്ട്രിസിറ്റി ഒക്കെ കംപ്ലീറ്റ് ആയത് ഇവിടെ.
ചിക്കു എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ഇവിടെ തിരിച്ചു വരുമ്പോൾ ഒരു സംഭവം ഉണ്ടാവും ഇവിടെ വെച്ച്, എന്നാന്നറിയോ?
അറിയാം, വെയിറ്റ് ചെയ്യണം അതിന് വേണ്ടിട്ടാ.
ആണ് മ്യൂർഡാൾ സ്റ്റേഷൻ. നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഫ്ലോമിന് തന്നെ പോകും. ഇവിടുന്ന് ബെർഗിന് പോകേണ്ടവർക്ക് ഇവിടുന്ന് ഇറങ്ങി വേറെ ട്രെയിനിൽ കയറി ബെർഗിന് പോകാൻ പറ്റും. ഇവിടെ ഒരു ഡാൻസ് നടക്കാൻ പോകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം.
ഈ വ്യൂവിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയണത്, ഈ ട്രിപ്പിലെ ഈ റെയിൽവേ ട്രിപ്പിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതാട്ടോ. അപ്പോ ഓ കളർ ചെയ്യാലോ, ഇനി ബോറടിക്കില്ലോ.
കളറിയാണ്,
ചക്കിയും കിട്ടിയോ? മാളച്ചേച്ചി വലുതായിട്ട് മാളന് കിട്ടിയില്ല അല്ലേ?
അതുകൊണ്ടാണ് അധികം സ്റ്റേഷൻ.
ആണോ? ആ
ട്രെയിനിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. മുപ്പത്തൊന്ന് ഹെയർപിൻ വളവുകളാണ്.
എന്നാ കഴിക്കുന്ന മാളു?
മുന്തിരി.
മുന്തിരി.
സ്നാക്സിന് സ്നാക്സിന് കുറച്ച് ഗ്രേപ്സ് കൊണ്ടുവന്നായിരുന്നു.
പിന്നെ അവർ രണ്ടുപേരും ഷെയർ ഷെയർ ചെയ്യുന്ന പപ്പേരെ കൂട്ടി, അം- പിന്നെ അവൾ അവളുടെ കൂട്ടി, പിന്നെ ഞാനും അമ്മയും ഷെയർ ചെയ്യും.
പിള്ളേർക്ക് കിട്ടിയതാണ്. ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്തു.
അടക്കെടുക്കും.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴിൽ പണിത പള്ളിയാണ് ആ കാണുന്നത്. ആ ഒരു ചെറിയൊരു പള്ളി കണ്ടില്ലേ, ഈ കാണുന്ന പള്ളിയാണ്. വാ, മതി മതി മതി, സംഭവം എത്തി. അങ്ങനെ നല്ല വെതർ ഇന്ന്. ഫ്ലോം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ചെറിയൊരു ടൗണാണ്. കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഒത്തിരി ഹൈക്കിംഗ് പോയിന്റുകളും. ഇവിടേക്കാണ് ആ, വലിയ ഷിപ്പുകൾ വരുന്നത്. ഇത് ഇവിടുത്തെ ചെറിയ ഷോപ്പുകളാണ്. ആ, അത് ഓ- എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല.
സ്ട്രീറ്റ് മാർക്കറ്റ്
സ്ട്രീറ്റ് ഫുഡൊക്കെ കിട്ടുന്നു. പക്ഷേ എല്ലാം ഓപ്പൺ ആകുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കും.
ബുറിറ്റോ, ഫ്രൈസ്, പല പല ഐറ്റംസ് ഉണ്ട്. റെയിൻഡിയറിന്റെ ഇറച്ചി, എൽക്കിന്റെ ഇറച്ചി,
എൽക്കിൻ്റെ ഇറച്ചി, റെയിൻഡിയറിൻ്റെ ഇറച്ചി, എല്ലാത്തിനും സാധനം കിട്ടും.
തിമിംഗലത്തിന്റെ ഉണ്ട്.
തിമിംഗലത്തിന് അത് തന്നെ. ലോക്കൽ ഐസ്ക്രീം ഒക്കെ കഴിക്കണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം കേട്ടോ ചിക്കു. ആ കാണുന്ന ഒരു ഹോട്ടലാണ്.
Let's go! അയ്യോ,
ഓ ഓ ഓ ഓ
നാനാ കല്ല് രണ്ട് പേരും കല്ല്. ഞങ്ങളെ നിങ്ങളെ വെറുതെ ചിരിക്കണേ. നിങ്ങളെന്തെങ്കിലും കാണിക്കണായിരുന്നു.
Let's get some
അപ്പൊ നമ്മളാണെങ്കിൽ റൂൾ ബ്രേക്ക് ചെയ്തു. ക്ലൈംബ് ചെയ്യാൻ പാടില്ലാത്ത ക്ലൈംബ് ചെയ്തു.
അത് റൂൾ.
ചിക്കു ഫോട്ടോ എടുക്കുന്നു. ഞങ്ങളിത് വാങ്ങാൻ വേണ്ടിയിട്ട് ബ്രെഡ് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നു.
പക്ഷെ എന്റെ ഫോട്ടോ
ബ്രെഡല്ല, സാൻഡ്വിച്ച്. അതായത് നോർവേ നോർവേയിലെ സ്പെഷ്യൽ സാൻഡ്വിച്ച് അല്ലേ ചിക്കു?
ഏ ശരിക്കും നിൽക്കേ, അങ്ങോട്ട് നോക്കിയേ.
ചിക്കു ആണെങ്കിൽ ഗ്രിൽഡ് ചീസ് ട്രൈ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാം.
ഹായ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഫ്ലോമിലെ സ്പെഷ്യൽ സംഭവമാണ് ഹോം മെയ്ഡ് സോർഡോയും പിന്നെ ഇവിടുത്തെ ലോക്കൽ ഗോട്ട് മീറ്റും ആണ് അതിൻ്റെ അകത്ത് ഫില്ലിങ്ങിൽ അവർ വെച്ചേക്കുന്നത്. പിന്നെ ചീസും,
പിന്നെ എനിക്കിത് വേണം.
ഒരെണ്ണം സ്പൈസിയും ഒരെണ്ണം നോർമൽ ഗോട്ട് മീറ്റിൻ്റെയും.
ഏറ്റവും തറ
നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ മേടിക്കാമെന്ന്
ഏതാ സ്പൈസി? ഇതാ.
എനിക്ക് നോർമൽ മതി.
വിചാരിച്ചു.
എനിക്കിത് വേണം.
വെയിറ്റ് ചെയ്യാം.
ഏ
എന്തെടുത്തേ?
എനിക്ക് മറ്റേതാണ് വേണ്ടത്, തറ.
നമ്മൾ ഈ ട്രിപ്പിൽ നമ്മൾ പുറത്തൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ഇന്ന് പിന്നെ നമ്മൾ
പോയാലോ? ഇത് സ്പൈസി ചെയ്യാൻ കഴിക്കുക, സ്പൈസി.
ആദ്യത്തെ ദിവസം, ഇത് ആദ്യത്തെ ദിവസം നമ്മൾ പുറത്തുനിന്ന് കഴിക്കണേ.
ആ കുഴപ്പമില്ല. നമ്മൾ ആദ്യത്തെ ദിവസമാണ് പുറത്തുനിന്ന് കഴിക്കുന്നത്.
ഈ ട്രിപ്പിൽ പുറത്തുനിന്ന് കഴിക്കും.
നമ്മളങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്ന അങ്ങനെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ ഇന്ന് സമയം കിട്ടിയില്ല അല്ലേ?
അതെ,
നമ്മൾ ഈ ട്രിപ്പല്ലായിരുന്നു. എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
ടിഷ്യൂ പേപ്പർ ചെയ്യാൻ തന്നായിരുന്നോ?
നല്ലതാണോ? സൂപ്പറാണോ?
നിന്റെ ടിഷ്യൂ പേപ്പർ പിടിക്കുക.
ആണോ?
ഓക്കെ,
അവർക്ക് കൊടുത്തില്ലേ?
കൊടുക്കാൻ പോവാ.
അത് നോർമൽ അല്ലേ?
നിങ്ങൾ രണ്ടുപേരും കൂടെ ബൈറ്റ് എടുക്കണേ, അതിൻ്റെ ഇവരെ നമ്മൾ ഷെയർ ചെയ്യും.
ഓക്കെ, അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം വാങ്ങാം.
ഇത് പിടിക്കാം.
ഓക്കെ അല്ലേ? എങ്ങനെയുണ്ട് ചിക്കു? ടേസ്റ്റ് ചെയ്തോ?
പതിനാറ് യൂറോ.
ആണോ? പതിനാറ് യൂറോ ഒരെണ്ണത്തിനല്ലേ?
പുറത്തെ
അറിയോ? Looks like you and me again.
നല്ലതാണോ?
അടിപൊളി.
ഏ
Mm.
അതിനുണ്ട് നല്ല ക്രഞ്ചി ആയിട്ടല്ലേ?
ഒരു പല ടൈപ്പ് ഫുഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. കാരണം വെച്ചാൽ എല്ലാത്തിനും ടേസ്റ്റ് എല്ലാവർക്കും അറിയണം.
സെയിം ഫാമിലി മെമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിനും പ്രോബ്ലം ഒന്നുമില്ലല്ലോ, മറ്റേ വൈറസ് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
പനിയും ജലദോഷം ഉള്ളപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറില്ല.
പനിയും ജലദോഷവും ചെയ്യാറില്ല. ഇത് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. എന്നിട്ട് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ഇവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അതാണ് അവർ ഓർഡർ ചെയ്യുന്നത്. ടോണിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? ഇതാണ് ഇഷ്ടപ്പെട്ടെ?
ആക്ച്വലി ഗ്രിൽഡ് ഗോട്ട് ചീസാണിത്. ആടിൻ്റെ മീറ്റ് ഗ്രില്ല് ചെയ്തത്. രണ്ട് മെൽറ്റായി മറ്റേ ചീസ്, അവരുടെ ഹോം മെയ്ഡ് ചീസാണ് മെൽറ്റായി. അതിൻ്റെ ക്രഞ്ചിനെസ് ഭയങ്കരമായിട്ടും അല്ലേ?
ഭയങ്കര
പിന്നെ ഞാന് യോസ് അവർ ഞാൻ അവർക്ക് ടിപ്പ്, ഞാൻ വലുതാകുമ്പോ ഞാൻ അവരുടെ അവരുടെ കട കാണുമ്പോ ഞാന് യോശക്ക് പൈസ ഉണ്ടെങ്കിൽ അത്ര കുറെ അന്നെങ്കിൽ ഞാൻ ലൈക്ക് ഫൈവ് ഹൺഡ്രഡ് യൂറോസ് അവർക്ക് കൊടുത്തു. ഇത് നല്ലതായോണ്ട്.
ആ ജോണിക്കുട്ടിക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോവാണ്. പതിനൊന്നേ മുക്കാലായി. പന്ത്രണ്ട് മണിക്ക് നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. അതെ,
ആക്ച്വലി ഒരെണ്ണോടെ മേടിച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള ടൈമില്ല. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടു ദിവസത്തിന്റെ പൈസ കൊടുക്കണം ഇവിടെ.
കാരവനോട് ചെന്ന് മേടിക്കാം.
നോക്കാം.
പല ടൈപ്പ് ക്യാരവാനുണ്ട്. ഇത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ടൈപ്പ്. അതുപോലെ തന്നെ കൂടുതലും ജർമ്മനിയിലൊക്കെയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം കിട്ടുന്നത്. ഇത് നെതർലാൻഡിൻ്റെയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്തേക്കുന്ന പോലത്തെ ബെൻസിൻ്റെ ബോഡിയിൽ ചെയ്തേക്കുന്നു. ഇങ്ങനത്തെ മോഡല്.
എനിക്ക് ഒരെണ്ണോടെ വേണം.
നമ്മൾ നോർവേയിൽ മിക്ക പെട്രോൾ പമ്പുകളിലും അതുപോലെ തന്നെ ക്യാമ്പിംഗ് സ്റ്റേഷനിലൊക്കെ നമുക്ക് വെള്ളം എടുക്കാറുണ്ട്. അതുപോലെ പെട്രോൾ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ ഫ്രീ ആണ്. ഡ്രിങ്കിങ് വാട്ടറിന് പ്രത്യേകം ഇങ്ങനെ മെൻഷൻ ചെയ്തേക്കും. അപ്പം നമ്മൾ ഇതുപോലത്തെ നമുക്ക് രണ്ട് മൂന്ന് ക്യാനുണ്ട് വണ്ടിക്കകത്ത്. വണ്ടിക്കകത്ത് നമുക്കിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പം കുടിക്കാനുള്ളത് ഡയറക്റ്റ് ഫുഡ് ഉണ്ടാക്കാനുള്ളത് ക്യാനിനകത്ത് നിന്ന് എടുക്കും. മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം നമ്മുടെ ക്യാരവാൻ്റെ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. കുടിവെള്ളം അല്ലാത്തതാണെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടേക്കും. അപ്പോൾ ആ വെള്ളം നമ്മൾ കുടിക്കാനുള്ളത് എടുക്കരുത്. ഒരു സാധനത്തിനോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വാങ്ങിച്ച് കഴിക്കണം.
കറിയാ
അതായത് സാധാരണ അങ്ങനെ നമ്മളങ്ങനെ ഈ
അന്നേരം സമയമില്ലായിരുന്നു. നമ്മൾ പിന്നെ പോയി അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി വന്നിട്ട് പോന വഴിക്ക് ഇവിടെ പാർക്കിങ്ങിൽ നമുക്ക് അത് കാണിച്ചായിരുന്നോ, വെയിലുണ്ടായിരുന്നു.
ഇല്ല കാണിച്ചില്ല കാണിച്ചില്ല.
അപ്പൊ നമ്മൾ കുറച്ച് നമ്മുടെ ഡ്രസ്സുകൾ പുല്ലാക്കട വിരിച്ചിട്ടേക്കുവാ
ഇന്നലെ ഉണങ്ങി ഇന്നലെ നമ്മൾ ഉണങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ചെറിയൊരു ഈർപ്പം പോലെ ഉണ്ടായിരുന്നു. അപ്പം നേരെ നേരെ നമ്മൾ തുണികൾ ഇവിടെ ഇട്ട്
ഡ്രയറിൽ ഉണക്കിയപ്പോ.
അമ്മ,
ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആ എന്നിട്ട് പോയിട്ട് മേടിച്ചു.
ചീസ് കറി വെക്കില്ലേ?
അവരുണ്ടാക്കിയ സാൻഡ്വിച്ച് ബ്രെഡും മേടിച്ചു. പിന്നെ അവരുടെ ഹോം മെയ്ഡ് ഐസ്ക്രീം ഉണ്ടല്ലോ, മറ്റേ ലോക്കൽ ഐസ്ക്രീം, ബ്ലൂബെറിയുടെ ഒരെണ്ണം അതും മേടിച്ചു.
ഓക്കെ,
മമ്മ,
പിന്നെ മറ്റേ ആ ഈ ബ്രെഡ് ഭയങ്കര നല്ലതാണ്.
നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അതായത് ഇത് മേക്ക് ചെയ്യുന്നതിനെന്തോ ഫെർമെന്റ് ചെയ്തത് മേക്ക് ചെയ്യുന്നതിനെന്തോ പ്രത്യേകതയുണ്ട് ഈ ബ്രെഡിന്.
ആ ഓക്കെ, എന്നാ എന്നാ വലിപ്പമല്ലേ? എത്ര യൂറോ ആയി?
ബ്രെഡിന് എട്ട് യൂറോ.
നമുക്ക് തണുപ്പുണ്ടല്ലോ.
ആ ബ്രെഡിനാണ് എളുപ്പമുള്ളതാണ്.
എനിക്ക് തണുപ്പുണ്ട്.
ഇത് രണ്ടാമത് വാങ്ങിച്ച ഇച്ചിരി കൂടുതൽ മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ വ്യൂ പോയിന്റോട്ട് പോകാൻ വേണ്ടിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പ് കൊണ്ടുവന്ന് വേണ്ട ഇവിടെ ഒരു കയറ്റപ്പുറത്ത് കൊണ്ട് നിർത്തി. അപ്പം ഇനി അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പോകത്തില്ല, ഹൈക്ക് ചെയ്ത് വേണം പോകാനായിട്ട്.
പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ ഒരു ശ്രമം ഒഴിവാക്കി ബർഗിലേക്ക് വിടുകയാണ്.
നേരെ ബർഗനിലോട്ട് വിടുകയാണ്.
പക്ഷെ നല്ല വെതർ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കൂടിയാലോ എന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം കൂടി നല്ല വെതർ കിട്ടിയതാണ്.
ആ അതെ, ക്ലൗഡും മഴയൊക്കെ ആയിരുന്നു. താഴേക്ക് ഇറങ്ങി പൊക്കോളാനാ അപ്പച്ചൻ പറഞ്ഞേ.
അപ്പച്ചൻ പറഞ്ഞു അല്ലേ? അപ്പച്ചൻ പറഞ്ഞു വഴിക്ക്
ആ നമുക്കപ്പൊ താഴേക്ക് വിട്ടേക്കാം.
നമ്മളുടെ അപ്പച്ചനാണ്.
അല്ല, ആരുടെയാണേലും ഒരു അപ്പച്ചനാണല്ലോ. ഉദ്യമം ഉപേക്ഷിച്ചിങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കണ്ടത് വേറൊരു കാരവാൻ ആ വഴി, അതിന്റെ ഇപ്പുറമുള്ള വഴി കൂടെ പോണു. അപ്പൊ നമ്മൾ ഒന്നുകൂടി ഒന്ന് അഡ്രസ്സ് തപ്പി നോക്കിയപ്പം കാർ പോകുന്ന വഴിയുണ്ട് അല്ലേ.
ഓക്കെ,
ഭയങ്കര നാരോ ആയിട്ടുള്ള റോഡാണ്. ഒരു വണ്ടി അപ്പുറത്തുനിന്ന് വന്നാൽ പെട്ടു. പക്ഷേ നമ്മളിങ്ങനെ ഓടിച്ചോടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാറകളൊക്കെ എത്ര ഷാർപ്പായിട്ട് അല്ലേ, കറക്റ്റ് റോഡിന് വേണ്ടി കട്ട് ചെയ്തെടുത്തേക്കണോണ്ടായിരിക്കും അല്ലേ.
കറക്റ്റ്. ഇത് കറക്റ്റ് ഒരു വണ്ടി അവിടെ പോകുള്ളൂ.
വാവ്, എന്ത് രസം അവിടെ കാണാൻ. ഇപ്പൊ സൺലൈറ്റ് വന്നപ്പോഴേക്കും ഭയങ്കര ഒരു ഡിഫറെന്റ് ആയി കേട്ടോ, ഭയങ്കര വ്യത്യാസം വന്നു. നമുക്ക് ശരിക്കും ലക്കുള്ളതുകൊണ്ടാണ് ഇന്ന് ഒറ്റ ദിവസമുള്ളൂ ഇവിടെ സൺലൈറ്റ്.
സൺലൈറ്റ്. നാളെ തൊട്ട് ഇവിടെ മഴ.
നാളെ തൊട്ട് ഇവിടെ മഴയാ. പക്ഷെ ബെർഗനിൽ ഇന്നലെയൊക്കെ സൺലൈറ്റ് ഉണ്ടായിരുന്നു. ഇനി ഇപ്പൊ ഒരാഴ്ച നമ്മൾ ചെല്ലുമ്പോ മൊത്തം മഴയാ, ഭയങ്കര മഴയാ.
നമ്മൾ ചെല്ലുക ഇറങ്ങണമെന്ന് തോന്നുന്നു. ഒരാഴ്ച കൊടുക്കുന്ന മഴ. നമ്മൾ ഈ മല മൊത്തം കയറി പോകേണ്ടതാണ്.
ഈ മല കയറി വേണം നമ്മൾ ആ വ്യൂ പോയിന്റിലോട്ട് ചെല്ലാൻ. അത് തന്നെ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അതുപോലത്തെ നല്ല അടിപൊളി വ്യൂ ആണ്.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വ്യൂ പോയിന്റിൽ എത്തി. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് ഇറങ്ങാം.
നമ്മൾ പലവട്ടം ഇതിൽ അതിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ഈ ഭാഗം നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
ഈ ഭാഗത്ത്
ഈ ഇത് നമ്മൾ പോയി വിസിറ്റ് ചെയ്തിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ്.
പാർക്കിംഗ് ഫ്രീ ആണ്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടു. കാറുകൾ അപ്പുറമുണ്ട്, വേറെ കാരവാനൊക്കെ ഈ സൈഡിലോട്ടും പാർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക്
ജോൺകുട്ടി എന്നെ പിടുത്തം വിടില്ല, ഇതിലെ പോയാലും ജോൺകുട്ടി കയറി ഒരു കൈക്ക് പിടിക്കും. ഒന്നുകിൽ മാളു അല്ലെങ്കിൽ ചക്കി, ആരേലും ഒരാൾ എന്നിട്ട് ഔട്ട്.
പിടിക്കും.
ഇനിയിപ്പോ ഞാൻ എൻ്റെ കാലൊരാൾക്ക് കൊടുക്കാം.
ആണോ? നമ്മൾ പോകുന്ന വ്യൂ പോയിന്റ് ഇതാണ്. എല്ലാം ഫ്രീ ആട്ടോ.
ഫുഡ് ഫുഡ് നോക്കട്ടെ, ഞാൻ പോയിട്ട് അവിടെ എന്നാ ഫുഡ് കൊടുക്കുന്നത്.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിതിൻ്റെ ഇന്ന് രാവിലെ നമ്മൾ പോയത് ട്രെയിനിൽ പോയത് ഓപ്പോസിറ്റ് വഴിയാണ്. ചെറിയ തണുത്ത കാറ്റുണ്ട് കേട്ടോ. ഓ, ഇതാണ് താഴത്തേക്കുള്ള വ്യൂ. നമ്മൾ വന്ന വഴികളാണ് കാണുന്നത്. ഉണ്ട്, നമ്മുടെ താഴെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്.
സൂത്രം ഞാൻ എടുക്കട്ടെ. ആക്ച്വലി ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് ആ ഒരു ഇതിൻ്റെ, ഇന്ന് നല്ല ലക്കിയാണ് നമുക്ക്, ക്ലൗഡും ഇല്ല അല്ലേ, നല്ല ക്ലിയർ വെതറായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റി കേട്ടോ.
അത് തന്നെ നല്ല ക്ലിയർ വെതറായിട്ട്.
ഗെറങ്ഫോർഡ് പോലെ തന്നെ, പക്ഷെ അന്ന് നമുക്ക് ചെറിയൊരു ചാറ്റൽ മഴ സംഭവമൊക്കെ ആയിരുന്നല്ലോ.
പക്ഷേ ഇതിനേക്കാൾ നല്ലത് ഗിയറിംഗ് ബോർഡ് തന്നെയാണ്.
അങ്ങനെ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഷീൽഡ് വെച്ചാൽ ഇത് മറച്ചേക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ ആർച്ച് പോലെ നേരെ താഴേക്ക് കുത്തനെ.
കവർ ചെയ്യുന്നത് വളഞ്ഞ് ഉടൻ്റെ പോലെ.
അപ്പം നമ്മൾ വ്യൂ ഈ വ്യൂ പോയിന്റ് കണ്ടു അല്ലേ, പയ്യെ എസ്കേപ്പ് ആവുകയാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
നല്ല സ്ഥലം നോക്കി അവിടെ നിന്ന് നമുക്ക് സെറ്റിൽ ആവാം.
അത്
ഇത് വുഡൻ ബ്രിഡ്ജാണ്. ആ അങ്ങറ്റം കണ്ട ആർച്ച് പോലെ വളഞ്ഞ രണ്ട് തൂണയിലാണ് ഈ പാലം നിൽക്കുന്നത്.
വളഞ്ഞ് ഉണ്ടോ
ആ അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. എന്നിട്ട് നല്ലൊരു വ്യൂ. നോർവേയുടെ ബ്യൂട്ടി എവിടെയെല്ലാം ഹൈലൈറ്റ് കാണിക്കാൻ പറ്റുന്നുണ്ടോ അവിടെ എല്ലാവരും ഒരേ വ്യൂ പോയിന്റ് എന്തെങ്കിലുമൊക്കെ ഒരു അട്രാക്ഷൻ കൊണ്ട് ചെയ്തു.
ഒരു വണ്ടേക്കോ. ഞങ്ങൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോന്നുകൊണ്ടേയിരിക്കുവാണ്.
എല്ലാ വ്യൂ പോയിന്റും കഴിഞ്ഞ് നമ്മൾ നേരെ ബർഗിന് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പം അച്ചായന് ക്ഷീണം സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നെന്ന് പറഞ്ഞു.
വണ്ടി നിർത്തും.
അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് നിർത്താനാണ് ഇപ്പൊ പരിപാടി.
Proceed to the route.
ഭയങ്കര ക്ഷീണമായിരുന്നു, ഒരു രക്ഷയില്ലാണ്ടല്ലേ.
ഈ ഈ ട്രിപ്പിലെ ഏറ്റവും നേരത്തെ എണീറ്റ ദിവസമായിരുന്നു ഇന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടരയ്ക്ക് ഇതുണ്ടായിരുന്നല്ലോ ട്രെയിന്.
ആ ഉം അതെ. എന്നിട്ട് നമ്മളിവിടെ ഈ പാർക്കിങ്ങിന് കയറി കിടന്ന് ഒരു ഉറക്കം ഉറങ്ങി. ഇനിയിപ്പം
ഇപ്പൊ സമയം അഞ്ചേ മുക്കാലാകുന്നു.
അഞ്ചേ മുക്കാലായി. നമ്മൾ എപ്പോഴായിരുന്നു കയറിയത് പാർക്കിങ്ങില്?
രണ്ടരയ്ക്ക് കയറിയാന്ന് തോന്നുന്നു കിടന്നു.
ആ രണ്ടര കണ്ട് കഴിഞ്ഞപ്പോൾ കയറി കിടന്നതാണ്. ഇപ്പോൾ എത്രയായി?
ഉറങ്ങി
ഇനിയിപ്പോൾ നമ്മൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുക. ഒരു സ്നാക്സ് ആയിട്ട് കുറച്ച് ആപ്പിൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
കുറച്ച് നേരം, അതുപോലെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കടയിൽ കയറി പാലൊക്കെ വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും സെറ്റാകാൻ നോത്തോണ്ടിരിക്കുന്നു.
ആ
ഒരു ചായ ഇട്ട് കുടിക്കണം.
അതെ അതെ.
പിന്നെ നമ്മൾ ചാൻസ് നമ്മൾ യൂസ് ചെയ്യണുണ്ട് അന്നത്തെ കടയില്.
എന്നാ ചാൻസാ? ആ ഓക്കെ.
എനിക്ക്
പോണ വഴിക്ക് റൈറ്റ് ഹാൻഡ് സൈഡിൽ ട്വിൻഡെ ഫോസ് എന്നും പറഞ്ഞിട്ടൊരു വാട്ടർഫാൾസ്, അടിപൊളി. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും വെള്ളമില്ലായിരുന്നല്ലോ, ഇച്ചിരി കുറവായിരുന്നു.
റോമിൽ നിന്ന് നമ്മൾ ബെർഗിന് പോകുന്ന വഴിക്കുള്ള ഒരു വാട്ടർഫാൾസ് ആണ്. ഇവിടെ ഈ വെള്ളം വരുന്നത് കാണാൻ വേണ്ടി ഭയങ്കര രസമാണ്. പതഞ്ഞ പല തട്ടുകളായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. ഇവിടെ ചിലരൊക്കെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞു. ടിൻഡെ ഫോസൻ എന്ന് പറഞ്ഞ വാട്ടർഫാൾസ് ആണ്. കുട്ടി, വാട്ടർഫാൾസ് കണ്ടോ?
ഉം, എന്താ?
എങ്ങനെയുണ്ട്? നല്ലതാണ്. നേരെ നോക്കി പറ. ഏ അങ്ങനെ ടിൻഡെ ഫോസൻ ടിൻഡെ ഫോസൻ വാട്ടർഫാൾസ് ഒക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയത്. വണ്ടി നേരെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് ക്ഷീണം കുറച്ച് കുറേ ക്ഷീണമാണ്. അപ്പോൾ ഞാൻ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഇല്ല ഇല്ല.
ആ ഇതെടുത്ത് ചെക്കു. നോർവേ വന്നു കഴിഞ്ഞാൽ പരീക്ഷിക്കേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ.
ഇത് എനിക്ക് കുടിക്കാൻ പറ്റില്ല, പക്ഷെ
ഇതല്ലേ
ആ എനിക്ക്
ഇവർക്ക് വേണ്ടി മേടിച്ചാട്ട്. ഇതിൽ കഫൈൻ ഉണ്ട്, നമ്മൾ കഫൈൻ ഈ സമയത്ത് കഴിക്കാൻ പാടില്ലല്ലോ.
പക്ഷെ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടൊരു കാർബണേറ്റഡ് ഡ്രിങ്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തോന്നി. പിന്നെ പിള്ളേരും ഇതുവരെ നമ്മൾ വാങ്ങിച്ചില്ലായിരുന്നു.
ആ ഇതാണ് ഞാൻ പറഞ്ഞേ, മറ്റേ
അതന്നെ അതന്നെ ആ സംഭവം എന്നാന്ന്
ഇത് നല്ല
ഇതും എനിക്ക് പറ്റുന്ന സംഭവമല്ല.
ചോദിച്ചു കഴിഞ്ഞാൽ
ഇത് നമ്മുടെ അയലയാണ്, ടൊമാറ്റോ സോസിൽ കിടക്കുന്നതാണോന്നേ ഇതിന്റെ വെള്ളം.
അതിൽ അതന്നെ അതന്നെ ടൊമാറ്റോ സോസിൽ
ഡിസ്കസ്റ്റിംഗ്.
ആ ടൊമാറ്റോ സോസിലുള്ള
ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ചുമ്മാ എടുത്ത് തിന്നാൽ മതി. ഇത്
ആ അതെ, direct ready to eat, just open ചെയ്യുക.
ഫിൻലൻഡിൽ അത് കിട്ടത്തില്ല.
കണ്ടിട്ട് ഡിസ്കസ്റ്റിംഗ്, നല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിന്നിഷുകാരനൊരാൾ നമ്മൾ നോർവേക്ക് പോകുമ്പോൾ നമ്മളോട് പറയും ഒരു പത്ത് മുപ്പത് പത്ത് മുപ്പതെണ്ണം നിങ്ങൾക്ക് അത്രേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഒരു മുപ്പത് പാക്കറ്റ് കൊണ്ടുവരാമെന്ന്
എല്ലാ പ്രാവശ്യവും അതെ. ഏ
പിന്നെ ഇതിനാണെങ്കിൽ ഇതിന് ഈ എല്ലാത്തിനും പൈസ ടു ഹൺഡ്രഡ് യൂറോ ആണ്.
ചോദിക്കും. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. ആ ഹൺഡ്രഡ് യൂറോസായി ഹൺഡ്രഡ് യൂറോസായി നമ്മൾ.
തുഹാത്ത് ക്രോണ്.
ഓക്കെ,
യൂറോ തൗസൻഡ് അല്ല.
ഇതുപോലുള്ള തുരങ്കങ്ങളാണ് നോർവേയിൽ കൂടുതൽ. നോക്കിയാൽ വലിയ മല, കറക്റ്റ് അതിനകത്തോടെ നമ്മൾ ഡയറക്റ്റ് അങ്ങ് പോവുകയാണ്.
ആ ടണലിന്റെ മുകളിലായിട്ട് ആ, ഒരു വീട് ഇരിക്കുന്നു കേട്ടോ.
ആ
കൊള്ളാം, അടിപൊളി അല്ലേ? നമ്മുടെ ഇത്രയും ദിവസത്തെ യാത്രക്കിടയ്ക്ക് കിട്ടിയ ഏറ്റവും ചെറിയൊരു പണി കിട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് തെറ്റിപ്പോയി.
കുതിര.
അതല്ല, കുതിരയുടെ കാര്യമല്ലല്ലോ. അതായത് നമ്മൾ പാർക്കിങ്, നമ്മളിപ്പോൾ ബെർഗണാണുള്ളത്. ബെർഗണിൽ നിന്ന് പാർക്കിംഗ് ഇങ്ങനെ നോക്കി നോക്കി പോന്നപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ പാർക്ക് ചെയ്തില്ല. അങ്ങനെ നമ്മൾ ബെർഗണി വന്നു കഴിഞ്ഞപ്പോഴേക്കും പാർക്കിംഗ് കിട്ടിയില്ല. പിന്നെ ഞങ്ങളൊരു സ്ഥലത്ത് വന്നിങ്ങനെ തമ്പടിച്ചിട്ടുണ്ടല്ലേ.
പിന്നെ ഇത് ക്രീപ്പിയാ.
നോ,
ഇന്നത്തെ ദിവസം നമ്മൾ ആദ്യമേ കുറച്ച് നേരം നമ്മൾ പറഞ്ഞ പോലെ റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം വണ്ടി ഓടിച്ചു അങ്ങ് പോന്നു.
നമ്മൾ വിചാരിച്ച ബെർഗൻ നമുക്കറിയാം ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റേ ചെയ്യാനുള്ള പാർക്കിംഗ് ഈസി ആയിട്ട് കിട്ടത്തില്ല എന്നുള്ളത്. അപ്പൊ അത്യാവശ്യം ക്രൗഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ക്യാമ്പിംഗ് ഏരിയയിലാണ് സ്റ്റേ ചെയ്യാനുള്ളത് ചൂസ് ചെയ്യാറ്.
ചെയ്ത്
പക്ഷെ ഇന്ന് നമ്മുടെ പ്ലാൻ ബെർഗൻ എത്തുന്നതിന് മുമ്പ് ഏതെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള പാർക്കിംഗ് പ്ലേസ് ഉണ്ടല്ലോ, അവിടെ കിടന്നിട്ട് രാവിലെ നമ്മൾ ബെർഗനിലോട്ട് വരാനായിരുന്നു പ്ലാൻ ചെയ്തത്.
ഓക്കെ
ഓടിച്ച് ഓടിച്ച് രണ്ട് നല്ല പ്ലേസ് കിട്ടി മിസ്സാക്കിയിട്ട് നമ്മൾ ഓടിച്ച് ഓടിച്ച് വന്ന് വന്ന് അവസാനം ബെർഗൻ കഴിഞ്ഞു.
കഴിഞ്ഞ്
കാരണം എങ്ങും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ശരിക്കും ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങിലെ ചെറിയൊരു അതെ പാളിച്ചെന്നും പറയാൻ പറ്റില്ല.
ക്ഷീണിച്ച് പാളിച്ചത്.
നമ്മുടെ പ്ലാൻ
നമ്മുടെ യാത്ര ഇതുപോലെ സംഭവിക്കും കേട്ടോ. ഈ വർഷം ഈ പ്രാവശ്യത്തെ ട്രിപ്പിൽ പതിമൂന്നാമത്തെ ദിവസമല്ലേ ഇന്ന്? ആ, ഇന്നാണ് പറ്റിയേക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ട്
ആരെങ്കിലും ഒരാൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയണം. ഏ അങ്ങ് പോവാണെങ്കിൽ പോട്ടെന്നുള്ള രീതിയിൽ രണ്ടുപേരും ഇരുന്നു.
പറയണം ഇരുത്ത്.
ഇപ്പൊ ദേ മുഴുവൻ ഫാമിലി ഇങ്ങനെ.
Mama, arm wrestling, arm wrestling.
പക്ഷെ നമ്മൾ ഒരു പാർക്കിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ടൗണിൽ നിന്ന് മാറി ഇനിയിപ്പോൾ ഒന്നും കഴി- കഴിച്ചിട്ടില്ല.
One, mama, arm wrestling.
അപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലും ക- കഴിച്ചിട്ട് നമ്മൾ കിടക്കും. അങ്ങനെ ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ആവാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you. അടുത്ത ദിവസം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.